Hi friends, power of ടുവിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ കത്തനാറച്ചൻ തളച്ചു എന്ന് കരുതപ്പെടുന്ന നാടോടി കഥയിലെ യക്ഷിയാണ് kalliyankattu neeli. ഞങ്ങളുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ please subscribe my YouTube channel the power of two. തെക്കൻ പാട്ടുകളിലും വില്ലടിച്ചൽ പാട്ടുകളിലും തിരുവിതാംകൂറിലെ നാടോടി കഥകളിലുമാണ് കാണുന്ന ഒരു പ്രസിദ്ധമായ കഥാപാത്രമാണ് kalliyankattu neeli എന്ന യക്ഷി. സി വി രാമൻപിള്ളയുടെ ചരിത്രഗായികയായ മാർത്താണ്ഡവർമ്മയിലെയും neeli കടന്നു വരുന്നുണ്ട്. യക്ഷിയാണെങ്കിലും പഞ്ചവൻകാട്ടിൽ ഒരു ക്ഷേത്രത്തിൽ കുടിയിരുത്തി മാതൃഭാവത്തിൽ neeli ആരാധിക്കപ്പെടുന്നു. വശ്യസൗന്ദര്യത്തിന്റെ മൂർത്തീഭാവമായ neeli എന്ന രക്തദാഹിയായ യക്ഷിയുടെ വാസസ്ഥലമെന്ന് കരുതുന്ന സ്ഥലമാണ് തിരുവനന്തപുരം ജില്ലയിലെ പഞ്ചവങ്കാട് എന്ന ദേശത്താണ്ട് neeli വിഹരിച്ചിരുന്ന മുട്ടോളമെത്തുന്ന മുടിയും വിടർന്ന കണ്ണുകളിലും ആരെയും മയക്കുന്ന വശ്യസൗന്ദര്യവും അന്നാട്ടിൽ ചെറുപ്പക്കാരെയും വൃദ്ധരെയും ഒരുപോലെ മോഹിപ്പിച്ചു സ്ത്രീലമ്പടനായ പുരുഷന്മാരെ വശീകരിച്ചു കൊണ്ടുപോയി മാറുപിളർന്ന് രക്തമൂറ്റിക്കുടിക്കുന്ന ഉഗ്രരൂപമായ യക്ഷിയായി കൊല്ലവർഷം മുപ്പതുകളിൽ പഴക്കാർന്നു ദേശത്ത് വാണീരു ഒരു ദേവദാസിയായ കാർവേണിയുടെ പുത്രിയായാണ് അല്ലി. സുന്ദരിയായ അവൾ അവിടുള്ള ശിവൻകോവിലിലെ പൂജാരിയുമായി പ്രണയത്തിലായി. പിന്നീട് അവരുടെ വിവാഹവും നടന്നു. എന്നാൽ ദൂർനടപ്പുകാരനായ നമ്പി പണം മോഹിച്ചാണ് അവളെ വിവാഹം ചെയ്തത്. മരുമകന്റെ ദൂർനടപ്പിലും ധൂർത്തിലും മനം നൊന്ത് കാർവേണി തമ്പിയെ വീട്ടിൽ നിന്ന് അടിച്ചു പുറത്താക്കി. ഇതറിഞ്ഞ് അല്ലിയും അദ്ദേഹത്തോടൊപ്പം വീട് വിട്ടിറങ്ങി. വഴിമധ്യേ സ്വന്തം മടിയിൽ തലവച്ചുറങ്ങിയ അല്ലിയെ ആഭരണങ്ങൾ മോഷ്ടിക്കാനായി നമ്പി തലയിൽ കല്ലുകൊണ്ടടിച്ചു കൊന്നു. അല്ലിയെ തിരക്കി വന്ന അനുജൻ അമ്പി ഈ രംഗം കണ്ട് തല തല്ലി മരിച്ചു. ഇവർ രണ്ടുപേരും പുനർജന്മമായി ചോളരാജാവിന്റെ കുട്ടികളായി നീലനും നീലിയും ജനിക്കുന്നു. തുടർന്ന് രാജ്യത്തുടനീളം ദുർനിമിത്തങ്ങൾ കാണപ്പെടുകയുണ്ടായി. പ്രധാനമായും കന്നുകാലികൾ രാത്രിയിൽ നഷ്ടപ്പെടുകയുണ്ടായി. ഇതിന് കാരണം കുട്ടികളാണെന്ന് മനസ്സിലാക്കിയ ചോളരാജാവാണ് കുട്ടികളെ ചോളരാജ്യത്തിന്റെ തെക്കേ അതിർത്തിയായ നാഗർകോവിലിന് സമീപം പഞ്ചവങ്കാട്ടിൽ ഉപേക്ഷിച്ചു.
അതിന് സമീപമായുള്ള പഴക്കഞ്ഞൂർ ഗ്രാമമായി പിന്നീട് കുട്ടികളുടെ വിഹാരകേന്ദ്രം. നാട്ടിലെ എഴുപത് ഊണരകന്മാർ ചേർന്ന് മാന്ത്രികനായ നാഗർകോവിൽ തമ്പിയെ വരുത്തി നീലനെ ആവാഹിച്ച് തളച്ചു. എന്നാൽ അദ്ദേഹത്തിന് നീലിയെ തളയ്ക്കാനായില്ല. ഇതിനിടയിൽ നാഗർകോവിൽ തമ്പിയെ neeli കൊലപ്പെടുത്തി. പൂജാരി നമ്പിയുടെ പുനർജന്മമായ അനന്തൻ എന്ന കാവേരിപ്പൂമ്പട്ടണം സ്വദേശി പഞ്ചവങ്കാട് വഴി മുസിരിസിലേക്ക് വ്യാപാരത്തിനായി പോകാനൊരുങ്ങി. കയ്യിൽ മാന്ത്രികദണ്ഡുണ്ടായിരുന്നു. അനന്തനെ തൊടാൻ നീലിക്ക് കഴിഞ്ഞില്ല. അയാൾ ഓടി പഴക്കഞ്ഞൂർ ഗ്രാമത്തിലെത്തി. ഇതിനിടയിൽ യക്ഷി മായ കാട്ടി കുട്ടിയോട് കൂടിയ ഒരു സ്ത്രീ രൂപം ധരിച്ച് തന്റെ ഭർത്താവ് താനുമായി വഴക്കിട്ട് ഓടിപ്പോവുകയാണെന്ന് ഗ്രാമവാസികളെ പറഞ്ഞു വിശ്വസിപ്പിച്ചു. അയാൾ യക്ഷിയാണ് അതെന്ന് കരഞ്ഞു പറഞ്ഞെങ്കിലും ആരും വിശ്വസിച്ചില്ലെന്നു മാത്രമല്ല, യക്ഷി അദ്ദേഹത്തെ എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ ഊരണക്കാർ എഴുപത് പേരും അയാളോടൊപ്പം മരിക്കുമെന്നും സത്യം ചെയ്തു. നിവൃത്തിയില്ലാതെ അവിടെ കഴിഞ്ഞ ആനന്ദനെ രാത്രി തന്ത്രപൂർവം neeli വധിക്കുന്നു. പിറ്റേന്ന് രാവിലെ ആനന്ദൻ മരിച്ചു കിടക്കുന്നത് കണ്ട ഊരണമക്കാർ വാക്കുപാലിക്കുവാനായി അഗ്നിപ്രവേശനം ചെയ്തു. തന്റെയും തന്റെ സഹോദരന്റെയും മരണത്തിന് കാരണക്കാരനായ ആനന്ദനെയും എഴുപത് ഊരണക്കാരെയും വധിച്ച ശേഷം neeli ഒരു കളിപ്പാലയുടെ ചുവട്ടിൽ കുടിയിരിക്കുകയും ചെയ്തു. എന്നാൽ ഇതുപ്രകാരം യക്ഷി അടങ്ങിയില്ലെന്നും പിന്നീട് ക്രൈസ്തവ പുരോഹിതനായ കടമറ്റത്ത് കത്തനാരാണ് നീലിയെ തളച്ചതെന്നും കത്തനാർ തളച്ച നീലിയെ പത്തനംതിട്ട ജില്ലയിലെ പരുമല വലിയ പ പനയന്നാർകാവ് ഭഗവതി ക്ഷേത്രത്തിൽ കുടിയിരുത്തി എന്നാണ് മറ്റൊരു ഐതിഹ്യം. kalliyankattu neeli എന്ന പേരിൽ ഒരു Malayalam ചലച്ചിത്രവുമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊമ്പതിലാണ് ചലച്ചിത്രം വന്നത്. കള്ളിയങ്കാട്ട് നീലിയെക്കുറിച്ച് neeli എന്ന പേരിൽ ഏഴാച്ചേരി രാമചന്ദ്രൻ എഴുതിയ ഒരു കവിതയുമുണ്ട്.